lottery ടിക്കറ്റിന്റെ നമ്പർ തിരുത്തി പണം തട്ടിയെടുക്കുന്ന വിരുതൻ പോലീസിന്റെ പിടിയിൽ. പുനലൂർ വെഞ്ചേമ്പ് ബ്ലാത്തൂർ ഹൌസിൽ അൻപത്തിയഞ്ച് വയസ്സുള്ള ഷാജാണ് പൂയപ്പള്ളി പോലീസിന്റെ പിടിയിലാകുന്നത്. ഇയാളുടെ പക്കൽ നിന്നും lottery ടിക്കറ്റിന്റെ നമ്പർ തിരുത്തുവാൻ ഉപയോഗിക്കുന്ന പെൻസിൽ, ഇറേസർ, സ്കെയിൽ എന്നിവയും പിടിച്ചെടുത്തു. ഇയാളിപ്പോൾ കൊല്ലം കരിക്കോട് ശിവജി നഗറിൽ മുംതാസ് മൻസിലിൽ വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ ഉദ്യോഗസ്ഥനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഇയാൾ തട്ടിപ്പ് നടത്തുന്നത്. കാക്കി പാന്റ്, ബ്രൗൺ ഷൂവുമിട്ട് വഴിയോര lottery കച്ചവടക്കാരുടെ മുന്നിൽ ബൈക്കിലെത്തുന്ന പ്രതി തന്റെ കൈവശം ഉള്ള തിരുത്തിയ lottery ടിക്കറ്റ് നൽകി എന്തെങ്കിലും സമ്മാനം അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ ആവശ്യപ്പെടും. അയ്യായിരം രൂപ lottery സമ്മാനം അടിച്ചുവെന്ന് കേൾക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പൈസയായും ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് lottery ടിക്കറ്റും ആവശ്യപ്പെടും. തിരുത്തിയ lottery ടിക്കറ്റാണെന്ന് അറിയാതെ വഴിയോര കച്ചവടക്കാർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ടിക്കറ്റും ഇയാൾക്ക് നൽകും. പിന്നീട് ഈ പാവങ്ങളായ വ്യാപാരികൾ അവർ ടിക്കറ്റ് വിൽക്കുവാനായി വാങ്ങുന്ന ഹോൾസെയിൽ കടയിൽ കൊണ്ടു കൊടുക്കുമ്പോഴാണ് അറിയുന്നത് നമ്പർ തിരുത്തിയ ടിക്കറ്റുകളാണ് തനിക്കു നൽകിയതെന്നും ആ ടിക്കറ്റുകൾക്കാണ് താൻ പണം നൽകിയതെന്നും. അബദ്ധം മനസ്സിലാക്കിയ ചെറുകിട വ്യാപാരികൾ ഇതറിയുമ്പോഴേക്കും പ്രതിയായ ഷാജ് അടുത്ത സ്ഥലത്ത് ഇതേ രീതിയിൽ പണം തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. കൂടുതലും കൈക്കുഞ്ഞുങ്ങളുമായി ഈ കഠിന ചൂടിൽ നിന്ന് lottery വിൽക്കുന്ന സ്ത്രീകളെയും മുച്ചക്ര വാഹനത്തിൽ ടിക്കറ്റുകൾ വിൽക്കുന്ന വികലാംഗരെയുമാണ് ഇയാൾ കൂടുതലും പറ്റിക്കുന്നത്. കഴിഞ്ഞ മാസം ഓയൂർ നഗരൂർ കൊടുവഴുന്നൂർ ചെപ്രാങ്കോട് ചരുവിള പുത്തൻവീട്ടിൽ വികലാംഗനായ നൌഷാദിന്റെ പക്കൽ നിന്നും ഇയാൾ അയ്യായിരം രൂപ ഇതേ രീതിയിൽ പറ്റിച്ച് കടന്നുകളഞ്ഞു. അതിനെ തുടർന്ന് പൂയപ്പള്ളി പോലീസിൽ നൌഷാദ് പരാതിപ്പെടുകയും പത്ര ദൃശ്യമാധ്യമങ്ങളിൽ വാർത്തയും നൽകിയിരുന്നു. തുടർന്ന് പൂയപ്പള്ളി police നടത്തിയ രഹസ്യ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത്. പൂയപ്പള്ളി സ്റ്റേഷനിലെ എസ് ഐമാരായ രജനീഷിന്റെയും അനീസിന്റെയും വിദഗ്ധ അന്വേഷണത്തിനൊടുവിൽ പ്രതി പോലീസിന്റെ വലയിലായി.
ഈ lottery ടിക്കറ്റ് വിൽക്കുന്ന ചെറു ചെറിയ ചെറുകിട കച്ചവടക്കാരെ അവരെ സമീപിക്കുകയും അതുപോലെ തന്നെ lottery അടിച്ച ലോട്ടറിയുടെ നമ്പർ നോക്കി വെക്കുകയും അതിനുശേഷം ആ നമ്പർ ചുരണ്ടി മാറ്റി അടിച്ച lottery പൂജ്യവും ഒൻപതാക്കോ ഒൻപത് പൂജ്യമാക്കോ ആ രീതിയിൽ നമ്പർ മാറ്റി അടിച്ച ലോട്ടറിയുടെ നമ്പർ ഏതാണോ ആ നമ്പർ ഇതിനകത്താക്കിയതിനു ശേഷം ചെറുകിട കച്ചവടക്കാരെ സമീപിക്കുകയും ഇതിനകത്ത് ഇങ്ങനെ അയ്യായിരം രൂപ ആറായിരം രൂപ അടിച്ചിട്ടുണ്ടെന്ന് അവരെ കാണിക്കുകയും അവർ സ്വാഭാവികമായിട്ട് ബുക്ക് എടുത്ത് അല്ലെങ്കിൽ പേപ്പർ നമ്മൾ അടിച്ചിട്ടുണ്ട് പൈസ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്ന പരിപാടിയാണ് ഇവൻ ചെയ്തു വരുന്നത്. ഇതിന് രണ്ടു മാസത്തിന് മുമ്പ് നമ്മൾ ഓയൂര് സമാനമായ ഒരു കേസെടുത്ത് lottery വിൽപ്പനക്കാരൻ നൗഷാദിന്റെ പരാതി പ്രകാരം, ഇപ്പം രണ്ടു ദിവസം മുമ്പ് രാധയുടെ പരാതി പ്രകാരം ഒരു കേസെടുത്തതാണ്. അപ്പോൾ ഹെൽമെറ്റ് വയ്ക്കും, അതിനുശേഷം ഹെൽമെറ്റ് ചില സമയത്ത് ഹെൽമെറ്റ് ഊരും, ചില സമയത്ത് ഊരത്തില്ല. നമ്മൾ ഡിറ്റക്ട് ചെയ്ത് ഷാജിയെ അങ്ങനെയാണ് പിടിക്കുന്നത്. അപ്പൊ ഇതിനു മുമ്പും സമാനമായ കേസുകൾ കായംകുളം അതുപോലെ തന്നെ എഴുകോൺ police സ്റ്റേഷനിൽ ഉണ്ട് ഉള്ള ഉണ്ട്. ഇപ്പം പുതിയതായിട്ട് കൊട്ടാരക്കര, ചടയമംഗലം കൂടാതെ പാരിപ്പള്ളി സ്റ്റേഷനിലും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവര് നമുക്ക് നമ്മളെ രണ്ട് എസ് ഐമാര് അനീസും രജനീഷ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഫർമേഷൻ എടുക്കുകയും അവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷൻ കളക്ട് ചെയ്യുകയും സി സി ടി വി ഒക്കെ കളക്ട് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്താണ് അവരാണ് ഈ പ്രതിയെ പിടിക്കുകയും മറ്റ് ഡിറ്റക്ഷനും മറ്റു കാര്യങ്ങളും പറ്റി ചോദിക്കുമ്പോൾ ഇവയെ ബ്ലേഡ് വെച്ച് ചുരണ്ടിയതിനു ശേഷം ലെഡ് പെൻസിലുണ്ട്, നമ്മൾ റെക്കോർഡ് ബുക്സിലൊക്കെ പണ്ട് വരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പെൻസിൽ, അതിന് ചെറിയ പോയിന്റ് ആണ്. അതും സ്കെയിലും യൂസ് ചെയ്ത് മെനക്കെട്ടിരുന്ന് കൃത്യമായി അതിനകത്തൊരു റോമൻ ലെറ്റേഴ്സ് ആണുള്ളത്, റോമൻ അതേ രീതിയിൽ വരച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ലെഡ് പെൻസിലും അതിനോടൊപ്പം തന്നെ സ്കെയിലും മറ്റു സംഭവങ്ങളും ഒക്കെ നമുക്ക് അവന്റെ കവറിൽ നമ്മൾ റിക്കവർ ചെയ്തു.
ഇയാൾക്കെതിരെ കായംകുളം, ചടയമംഗലം, പാരിപ്പള്ളി, എഴുകോൺ, കൊട്ടാരക്കര എന്നീ സ്റ്റേഷൻ പരിധികളിൽ നിരവധി കേസുകൾ നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയതിന് എഴുകോൺ സ്റ്റേഷനിൽ നിന്നും ഇയാളെ റിമാൻഡ് ചെയ്യുകയും ഏറെനാൾ ഇയാൾ ജയിൽവാസം അനുഭവിച്ച പ്രതിയുമാണ്. Pooyappally station S H O Biju S ടിയുടെ നിർദ്ദേശപ്രകാരം എസ് ഐമാരായ Rajneesh, Aneesh, Bineesh Pappachan, Binu George, Krishnakumar, C P O Anwar എന്നിവരടങ്ങുന്ന police സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പിടികൂടിയ പ്രതിയെ വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, face to face media, Kollam.